എടാ, ഓൺലൈൻ ക്ലാസ് തുടങ്ങാറായി. രണ്ടുപേരും മൊബൈൽ ഓണാക്കി ഓൺലൈൻ ക്ലാസ്സിൽ കയറിയിരിക്കുക.
ഡാ ഡാ ഡാ, അമ്മ പറഞ്ഞു ക്ലാസ്സിന് കയറാൻ. ഈ അമ്മ ഞങ്ങളെ കൊണ്ട് കളിപ്പിക്കത്തൊന്നുമില്ല. കേറി പോടാ. എടാ, ഈ ക്ലാസ് എപ്പം തീരാനാടാ നീ? അമ്മേ, മൊബൈൽ തായോ?
മൊബൈലിൽ ഗെയിം കളിക്കാതെ ഓൺലൈൻ ക്ലാസ്സിൽ കയറി പഠിക്കണം കേട്ടോ.
എടാ, നീ പോയി കഥ അടിക്ക്. എടാ എടാ, ഗെയിം കളിക്കടാ.
എടാ, രണ്ടുപേരും മൊബൈലിൽ കളിക്കുവാണോ അതോ പഠിക്കുവാണോ? അച്ഛൻ വരുമ്പം അടി കിട്ടും.
എടാ, അച്ഛൻ ഇപ്പം വരുവാടാ, ഗെയിം മാറ്റടാ.
ഏ, ഇവള് കിടന്നുറങ്ങി. ഇല്ല, കള്ളന്മാരും കയറി അറിയത്തില്ലല്ലോ. ഡി, എന്നാ ഉറക്കമാടി ഇത്? പിള്ളേരെന്തി?
ഇതവിടെ ക്ലാസ്സിലുണ്ട്.
എന്നാ ചിക്കനാ.
എടാ അച്ഛൻ വന്ന്, എടാ അച്ഛൻ വന്ന്, ഗെയിം മാറ്റ്, ഗെയിം മാറ്റ്. എടാ എടാ, ഗെയിം മാറ്റടാ, പെട്ടെന്ന് അതിലെടുക്ക്.
എന്തെടുക്കൂടാ രണ്ടുപേരുടെ?
ഞങ്ങ പഠിക്കുക.
പഠിക്കുവായിരുന്നോ അതോ ഗെയിം കളിക്കുമായിരുന്നോ?
ഞാൻ പഠിക്കുക. ഞാൻ പഠിക്കുവാണ്.
പിന്നെ നീ കഥ അടച്ചിട്ട് മൊബൈൽ ഇങ്ങനെ നടാ പഠിക്കുമായിരുന്നു നോക്കട്ടെ.
ഞങ്ങ പഠിക്കുവാണ്.
ചുമ്മാ കയറി കഥ അടച്ചിട്ട്.
എന്തോടെ ഗെയിം എടുത്ത് വെച്ചിരുന്നേ? ആര് ഗെയിം എടുത്തേ? ആരെ? നീയൊക്കെ പഠിക്കാനെന്നും പറഞ്ഞ് റൂമിൽ കയറി മൊബൈലും എടുത്തേച്ച് ഗെയിം എടുത്ത് കളിക്കും അല്ലേ?
ഞാൻ ഇവിടെ.
എന്നിട്ട് ഓൺലൈൻ ക്ലാസ് എന്ന് പേരും.
അയ്യോ അച്ഛാ, ഞങ്ങൾ പഠിക്കുമായിരുന്നു.
കണ്ടോ, ഉള്ള മൊബൈൽ നോക്കി ഗെയിം കളിച്ച് എപ്പോഴും മൊബൈലിനകത്ത് എപ്പോഴും ഈ കണ്ണടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടൂടെ. നീ നിന്നൊക്കെ ആശുപത്രി വല്ലതും കൊണ്ട് കാണിക്കേണ്ടി വരും, മൊബൈലിന് അഡിക്റ്റാ നീയൊക്കെ. ഓൺലൈൻ ക്ലാസ് ആണെന്നും പറഞ്ഞ് കയറി നിന്ന് എന്തോ പരിപാടി ഇവിടെ കാണിക്കുന്നത്? ഡീ, നീ ഇത് കണ്ടോ? ഇമ്മാര് ഓൺലൈൻ ക്ലാസ് ആണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഗെയിം കളിക്കുക. നീ ഇത് കാണുന്നില്ലേ? പിള്ളേർ കതക് അടച്ചിട്ട് കയറി നിന്ന് എന്താ അന്വേഷിക്കണം. ഒരു നെറ്റ് ഓണാക്കി കയറ്റി അങ്ങ് വിട്ടാൽ മതിയല്ലോ, ഓൺലൈൻ ക്ലാസ് പഠിക്കാമെന്നും പറഞ്ഞ്. അതെങ്ങനെയാ? നീ സോഷ്യൽ മീഡിയയില്ല, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമും സീരിയലും കണ്ടോണ്ട് നീ ഇരുന്നാൽ മതിയല്ലോ. എപ്പോഴും തോണ്ടി തോണ്ടി മൊബൈലും തോണ്ടി തോണ്ടി ഇരുന്നാൽ മതി. എടി, പിള്ളേർ പത്ത് വയസ്സായി, അമ്മമാർ വളർന്ന് മേപ്പോട്ട് വരുവാ. അമ്മമാർ എന്തൊക്കെയാണ് കാണിക്കുന്നത് നിനക്ക് അറിയാൻ പറ്റുമോ? കതക് അടച്ചിട്ടിരുന്ന് നിന്റെ ഒരു ഓൺലൈൻ ക്ലാസ് നിർത്തിക്കോ.
നിന്നോടൊക്കെ പലതവണ പറഞ്ഞല്ലേ പഠിക്കണം, ഗെയിം കളിക്കരുതെന്ന്. ഇപ്പൊ കേട്ടോ? ഇവിടുത്തെ ജോലി ചെയ്യണം, നിങ്ങളുടെ എല്ലാം വായിരിക്കുന്ന ഞാൻ കേൾക്കുകയും വേണം.